ഷാർജയിൽ ആത്മഹത്യ ചെയ്ത അതുല്യയുടെ കേസ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ തീരുമാനം. അതുല്യ ഭർത്താവ് സതീഷിൽ നിന്ന് ക്രൂര പീഡനം നേരിട്ടുവെന്നും അതുല്യയെ സതീഷ് കൊലപ്പെടുത്തുകയാണെന്നും ആരോപിച്ച് കുടുംബം രംഗത്ത് വന്നതോടെയാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് നൽകുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ അതുല്യ സ്വയം ജീവനൊടുക്കിയെന്നാണ് കണ്ടെത്തിയിരുന്നത്. ഷാർജയിലെ ഫ്ളാറ്റിൽ അതുല്യയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത് ജൂലൈ പത്തൊമ്പതിനാണ്. എന്നാൽ ഇതിന് പിന്നാലെ അതുല്യയെ ഭർത്താവ് സതീഷ് ശങ്കർ ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങളും അതുല്യയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ വീഡിയോകളും പുറത്തുവന്നിരുന്നു. ഇതിന് പിന്നാലെ സതീഷിനെതിരെ അതുല്യയുടെ കുടുംബം ചവറ പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സതീഷിനെതിരെ കൊലക്കുറ്റം, ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന നിരോധന നിയമം അടക്കം ചുമത്തി ചവറ പോലീസ് കേസെടുത്തു. അതുല്യയെ ഭർത്താവ് സതീഷ് കൊലപ്പെടുത്തിയതാണ് എന്ന ആരോപണമാണ് കുടുംബം ഇപ്പോഴും ഉന്നയിക്കുന്നത്. മരണത്തിൽ സതീഷിന് പങ്കുണ്ട് എന്ന് കാണിച്ച് സഹോദരി അഖില നേരത്തെ നൽകിയ പരാതിയിൽ ഷാർജ പോലീസും അന്വേഷണം നടത്തിയിരുന്നു. അതുല്യയുടെ മരണം ആത്മഹത്യയാണെന്ന് വ്യക്തമാക്കുന്ന ഫോറൻസിക് പരിശോധനയുടെ പകർപ്പ് ഷാർജ പോലീസ് അഖിലയ്ക്ക് അയച്ചുകൊടുത്തിരുന്നു.